ഹലോ ഗൈസ്, അപ്പം ഞങ്ങളൊരു സ്ഥലം വരെ പോവുകയാണ്. ഓക്കെ, അപ്പടെ birthday അല്ലേ?
ഇന്ന് അപ്പയുടെ ബർത്ത്ഡേയാ.
അപ്പം ഞങ്ങൾ ഗിഫ്റ്റ് വാങ്ങാൻ പോവാണ്.
ആ, എന്നിട്ട് ബലൂണൊക്കെ വാങ്ങാൻ പോവാ.
ഗിഫ്റ്റ്.
ഇനി നമ്മുടെ ഇന്ന് എന്റെ birthday അടുത്ത ദിവസം വരും.
ആ, എൻ്റെ കൊച്ചിൻ്റെ birthday അടുത്ത ദിവസം വരും. ഇന്ന് എനിക്ക് വണ്ടി വേണമെന്ന് ഞാൻ വാശി പിടിച്ച് ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് വണ്ടി കിട്ടി. കാരണം ഞങ്ങൾക്ക് രണ്ടും ഒരു വണ്ടിയേ ഉള്ളൂ. അപ്പം ആളെ ഞാൻ ജോലി സ്ഥലത്ത് കൊണ്ടുവന്ന് വിട്ടു. കാരണം ഞാൻ ഈ birthday കുറച്ച് മാസങ്ങളായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബർത്ത്ഡേക്ക് വാങ്ങാനുള്ള ഗിഫ്റ്റ് വാങ്ങാനുള്ള കാശൊക്കെ ഞങ്ങളുടെ രണ്ടുപേരുടെയും കയ്യിൽ നിന്ന് സാലറി വന്നപ്പം അതിൽ നിന്നൊക്കെ അടിച്ചു മാറ്റി വെച്ചിട്ടുണ്ട്. ആൾക്കറിയാം ഞാൻ കുറച്ച് കാശൊക്കെ അടിച്ചു മാറ്റുന്നൊക്കെ അറിയാം. പക്ഷെ ആൾക്ക് എന്താ പറയുന്നത്, ഒരു കാര്യം അറിയാം, ആ കാശ് വീട് വിട്ട് പുറത്ത് പോകില്ല എന്ന് ഉറപ്പുള്ളിടത്തോളം കാലം ആളത് കണ്ടില്ല എന്ന് നടിക്കും. അപ്പം ഞങ്ങൾ പോകുന്ന വാച്ച് വാങ്ങാൻ പോവാം. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിലൊക്കെ നമുക്ക് നല്ല നല്ല ദിവസങ്ങളും നല്ല നല്ല വിശേഷങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ അത് എങ്ങനെ നമ്മൾ ആഘോഷിക്കണമെന്ന് നമ്മൾ തീരുമാനിക്കും. നമ്മുടെ ചിന്തകളനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ഓരോ നല്ല മൊമെന്റ്സും കടന്നു പോകുന്നത്. എനിക്ക് എൻ്റെ മക്കൾക്കും വലിയ ഇഷ്ടം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ. സത്യം പറഞ്ഞാൽ ഞാൻ കെട്ടിയതിന് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. കാരണം എന്താ പറയുന്നത്, എനിക്ക് എപ്പോഴും വലിയ ആഗ്രഹമാണ് എൻ്റെ ബർത്ത്ഡേക്കൊക്കെ ആണെങ്കിൽ വലിയ പൂച്ചെണ്ടൊക്കെ കൊണ്ടുവന്നിട്ട് ഹാപ്പി birthday പറയണമെന്ന്. അപ്പോൾ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പരാതി പറയും. അപ്പോൾ എൻ്റെ അടുത്ത് പറയും, അയലത്തെ അദ്ദേഹം സിനിമ പോയി കാണാം, അപ്പം നിനക്ക് മനസ്സിലാവും യഥാർത്ഥ സ്നേഹം എന്തുവാന്ന്. അങ്ങനെ രണ്ട് മൂന്ന് വർഷം പറഞ്ഞ് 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 ഞാൻ പോയി അയലത്തെ അദ്ദേഹം സിനിമ കണ്ടു. സിനിമ കണ്ടിട്ട് എനിക്കൊന്നും തോന്നിയില്ല, പൂച്ചെണ്ടൊന്നും കിട്ടുമൊന്നുമില്ല. പക്ഷെ അത്യാവശ്യം ഒരു കേക്കൊക്കെ മുറിച്ച് എന്തെങ്കിലും കുഞ്ഞ് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു തരും കേട്ടോ. റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ അതൊക്കെ തന്നെ വലിയ ഹാപ്പിനെസ്സാണ് എനിക്ക്. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് നല്ല വലിയ സർപ്രൈസ് കൊടുക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം. ഓക്കെ, അപ്പോൾ ഞങ്ങളങ്ങനെ മാൾ ഓഫ് ഒമാനിലേക്ക് പോവാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പോകാൻ പേടിയൊന്നുമില്ല, പക്ഷെ മാൾ ഓഫ് ഒമാനിൽ എത്തുമെന്നുള്ള കാര്യം അറിയത്തില്ല. മിക്കവാറും വഴി മാറി തിരിച്ച് ഞാൻ ഇങ്ങോട്ട് തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം എനിക്ക് എപ്പോഴും വഴി ഭയങ്കര കൺഫ്യൂഷനാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ കുട്ടിപ്പട്ടാളങ്ങളായ രണ്ടുപേരെയും കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. സോ പോവാണ് സാർ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് എത്തിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബ്ലോക്കുണ്ട്, നല്ല ട്രാഫിക്കുണ്ട്, പിന്നെ നല്ല പൊടിക്കാറ്റുണ്ട്. അതിൻ്റെയൊക്കെ ആയിരിക്കാം അന്തരീക്ഷമൊക്കെ ഭയങ്കരമായിട്ട് മങ്ങിയിരിക്കുകയാണ്.
പക്ഷെ അതുകൊണ്ട് പക്ഷെ അതുകൊണ്ടൊന്നും കാണാൻ പറ്റില്ല.
ഞങ്ങൾ അതുകൊണ്ടൊന്നും കാണാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഞങ്ങൾ വഴിയൊക്കെ എടുത്ത് കാണിച്ചിന്. ഞങ്ങൾ ശരിക്കും പോകുന്നത് എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മാൾ ഓഫ് ഒമാനിലെ ജി ഷോക്കിൻ്റെ വാച്ചിൻ്റെ ഷോപ്പിലേക്കാണ് പോകുന്നത്, വാച്ച് വാങ്ങാനായിട്ട്.
വാച്ച് വാങ്ങാൻ പോവാ.
ആൾക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
കേട്ടാ?
അതെ, അപ്പം ഞങ്ങൾ അങ്ങനെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാന്നൊക്കെ വിചാരിച്ച് പോവാണ്. പോയി നോക്കട്ടെ എന്താവും എന്നുള്ളൊരു കാര്യം, എത്രയാവുന്നൊന്നും അറിയത്തില്ല. വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ളതൊന്നും വാങ്ങുന്നില്ല, ചെറിയ എന്തെങ്കിലും ഒരു സന്തോഷം ഇല്ലേ സാറാ?
ആ, കുഴപ്പമില്ല. അതെ,
അതെ, ഇല്ല റൂത്തപ്പ, ചെറിയൊരു സന്തോഷം.
നമ്മളിപ്പോ ഇവിടെ എത്തി.
ഞങ്ങൾ മാൾ ഓഫ് ഒമാനിലെത്തി.
നമ്മുടെ നമ്മ എന്നിട്ട് നമ്മുടെ വാച്ച് വാങ്ങാൻ പോവാട്ടോ.
എങ്ങനെയൊക്കെ എത്തിയെന്ന് ഞങ്ങളോട് ചോദിക്കരുത്, കാരണം ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ മാൾ ഓഫ് ഒമാൻ കാണിച്ചു. ഇതാണ്ടോ, ഞങ്ങൾ മാൾ ഓഫ് ഒമാനിൽ എത്തി, ഒമാനിലുള്ള മാൾ ഓഫ് ഒമാൻ.
എന്നിട്ട് നമ്മുടെ
അപ്പം നമ്മൾ അവിടുത്തെ ഉള്ളിലേക്ക് കയറാൻ.
വാച്ച്
സേറ ബാ, ഇങ്ങോട്ട് വാ.
ഒത്തിരി രസമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാനൊക്കെ ഉണ്ട്. കയ്യിൽ കാശുണ്ടെങ്കിൽ ഒരുപാട് സാധനങ്ങൾ വാങ്ങുകയും ചെയ്യാം. അപ്പം ഞങ്ങൾ വേഗം സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഞങ്ങൾക്ക് വേഗം പോകണം. കാരണം ആറ് മണിയാകുമ്പോഴത്തേനും ഹസ് ഡ്യൂട്ടി കണ്ടു വരും. ആറ് മണിക്കുള്ളിൽ എനിക്ക് വീട്ടിലെത്തി എല്ലാം അറേഞ്ച് ചെയ്യണം. ഓക്കെ, അതേ പിള്ളേരെ കാണിച്ചു. ഇതാണ്ടോ അവർ പോകുന്ന കാണുന്നത്. ഇതാണ് നമ്മുടെ മാൾ ഓഫ് ഒമാൻ്റെ ഉള്ളുവശം. ഇതാ കണ്ടോ, ഇത്ര ലൈറ്റിംഗ് ഒക്കെ ആയി. ജി ഷോക്കിൻ്റെ ഷോപ്പ് തപ്പിയാണ് ഞാൻ നടക്കുന്നത്. ഇന്ന് ദിവസം അത് എവിടെയോ കണ്ടായിരുന്നു. ഇതിപ്പോൾ എവിടെയാണെന്ന് യാതൊരു ഐഡിയ ഇല്ല. ആ, കണ്ടുപിടിക്കട്ടെ. ഞങ്ങൾ കണ്ട് ഞങ്ങൾ വന്ന ഷോപ്പിലേക്ക് ഞങ്ങൾ എത്തി. This one red മതിയോ?
അമ്മ
അപ്പയ്ക്കും റൂത്തപ്പനും പിടിക്കാൻ കൊടുക്ക. ആ, രണ്ടുപേരും അങ്ങോട്ട് തിരിഞ്ഞ് നടന്നു പോക്കോ.
ഇതാ എനിക്ക് വാച്ചാ. അത് നമുക്ക് വാച്ചാ.
ഗൈസ്, അപ്പം ഞങ്ങളിതേ വാച്ചൊക്കെ വാങ്ങി, പതുക്കെ കറക്ക കേട്ടോ. വാച്ചൊക്കെ വാങ്ങി ദേ ഞങ്ങൾ നടന്നു പോവാം. ഞങ്ങളിനി തിരിച്ച് നേരെ പോകുന്നത് ലുലുവിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ലുലുവിലേക്ക് പോകാനുള്ള വഴി അറിയത്തില്ല എങ്ങനെയാണ് പോകണ്ടേന്ന്. എങ്ങനെയെങ്കിലും ഇനി വീടെത്തിപ്പറ്റണം. ഇനി ഒരു മണിക്കൂറേ ഉള്ളൂ. ഓക്കെ,
പൊട്ടിപ്പോണല്ലേ അമ്മ?
അതെ അതെ.
അമ്മ ഇവിടെയാണോ അമ്മ?
ദേ ഞങ്ങളിപ്പോൾ എവിടെ എത്തിയെന്നറിയോ? ഞങ്ങൾ അവന്യൂസ് മോളിലെത്തി.
അല്ലോര്.
ഒമാനിൽ, ഒമാൻ അവന്യൂസ് മോളിലെത്തി. അവിടെ ഞങ്ങൾ കേക്ക് വാങ്ങാനായിട്ട് വന്നാൽ കേക്കും എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ.
അയ്യോ അമ്മ, ബ്ലൂ ഇല്ലല്ലോ.
പക്ഷെ പ്ലാൻ എല്ലാം തെറ്റി. മിക്കവാറും വീട്ടിൽ പോക്ക് നടക്കത്തില്ല. വേറെ എങ്ങോട്ടെങ്കിലും കേക്ക് കട്ട് ചെയ്യാൻ പോവായിരിക്കും. Let us see. ആണ് നമ്മുടെ ഒമാനിലെ ഗോബ്രയിലുള്ള അവന്യൂസ് മാൾ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ ലുലുവിലാണ് നമ്മൾ പോകുന്നത്. ദേ വാട റൂത്തപ്പാ, ഞങ്ങൾ മേളിലേക്ക് പോകുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാർഡ് വാങ്ങാൻ പോവുക. ഇതാണ് നമ്മൾ എന്തെങ്കിലും പ്ലാനിങ് ഇല്ലാതെ നടത്തിയുള്ള പ്രശ്നം. നമ്മൾ ഏറ്റവും അവസാനം ഭയങ്കര ഭയങ്കര തിരക്കാവും. ലുലു വന്നാൽ ഇത് ഒരുപാട് birthday കാർഡ് കാണിച്ചു തരാമേ. ഇതിൽ നല്ലൊരു ഹാപ്പി birthday കാർഡ് എടുക്കണം. ആ കളിപ്പാട്ടം വാങ്ങിച്ചു thank you.
പാട്ട് വേണമോ?
കാസൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഇതിൽ നല്ലൊരു കാർഡ് എടുക്കണം. ഏതാടാ? ആ, കാർഡാണിത് ഹാപ്പി ബർത്ത്ഡേയുടെ. കണ്ടോ, ഇത് നോക്കി. ഇതിലെന്തൊക്കെ ആൾക്ക് എഴുതണ്ടേന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഒന്നും എഴുതത്തില്ലായിരിക്കും. ഇത് തന്നെ ധാരാളമാണ് എഴുതിയേക്കുന്നത്. ഓക്കെ, ഞങ്ങളുടെ ഞങ്ങൾ പോയ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നടന്നു. വഴിയൊന്നും അറിയില്ലാത്തതുകൊണ്ട് അതിൽ കൂടെ ഇതിൽ കൂടെയൊക്കെ നടന്ന് വണ്ടിയൊക്കെ ഓടിച്ച് കുറേ ഹോണടിയൊക്കെ കേട്ട് ഇല്ല ഇല്ല സാറേ, ഞങ്ങൾ ഒത്തിരി ലേറ്റായി ഇവിടെ വന്നപ്പോൾ. ഇപ്പം ഇച്ചൻസിനെ പിക്ക് ചെയ്യാൻ വന്നേക്കുവാ. ഇത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി വലിയ സർപ്രൈസൊക്കെ ഉണ്ടാക്കാം എന്നുള്ള രീതിയായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. കാരണം ലുലു കയറി കേക്ക് വാങ്ങാൻ കയറിയപ്പോൾ ആൾ വിളിച്ചു എവിടെയാണ് വരാൻ പറഞ്ഞത്. അപ്പം ഇപ്പം ആൾക്ക് ഈ ഞങ്ങളുടെ റൂത്തപ്പം പറഞ്ഞു കൊടുത്തു കേക്ക് വാങ്ങിച്ച കാര്യം. ഇല്ല സാറമ്മേ, റൂത്തപ്പം പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് ഇനിയിപ്പോൾ അത് നോ മോർ സർപ്രൈസസ്. പക്ഷേ വേറൊരു കാര്യം സർപ്രൈസാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ച് നേരെ ബീച്ചിൽ പോയേക്കാന്ന്. നിങ്ങൾ വിചാരിക്കും ഒരു birthday വേണ്ടി നമ്മൾ ഇത്രയും ഒക്കെ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു കാര്യമായിരിക്കും നമ്മുടെ ലൈഫിൽ, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ. പക്ഷെ അത് എങ്ങനെ കളർഫുള്ളാക്കുക, അതിനുവേണ്ടി നമ്മൾ എന്തെങ്കിലും എഫേർട്ട് ഇടുന്നുണ്ടോ, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു പക്ഷെ നാളത്തേക്ക് ഓർക്കാനുള്ള വലിയ വലിയ കാര്യങ്ങളായിരിക്കും. അപ്പം ഞാൻ കാണിച്ച ഒരാൾ വരുന്നുണ്ട്. ഇതാണ്ട് മൈ ഹസു വരുന്നുണ്ട്. എവിടെ? അതാ വരുന്നു.
കിട്ടി. കാക്കി കാക്കി കൂടിനെ കൂടിനെ വെട്ടിക്കുന്നുണ്ട് കുന്നരെ കായ്.
ഹായ്, എന്തായി?
സോ ഞങ്ങൾ ബീച്ചിലേക്ക് ഇറങ്ങി. അവിടെ എന്തോ ലൈറ്റ് ഉണ്ടാവും എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. നമുക്ക് ആരെങ്കിലും ഒരാൾ ഏ നമ്മൾ ഇറങ്ങില്ല ഇറങ്ങില്ല പിള്ളേർക്ക് ഭയങ്കര പേടിയാ. ആ അപ്പൊ ഞങ്ങളിതാ ഇവിടെ എത്തിയേട്ടോ. അപ്പൊ കേക്ക് കട്ട് ചെയ്യാനുള്ള സെറ്റപ്പിലാണ്. ഞങ്ങളുടെ അപ്പയുടെ birthday കേക്ക് കട്ട് ചെയ്യാണ്.
ഇവിടെ വന്നില്ല.
നമുക്ക് ആരെങ്കിലും ഒന്ന് വീഡിയോ എടുത്തു തരാണ്ടായിരുന്നെങ്കിലോ. Happy birthday to you, happy birthday to you, happy birthday, happy birthday, happy birthday to you. May God bless you, may God bless you. Happy birthday, happy birthday, happy birthday to you.
ഒരെണ്ണം വല്ലത്.
Brother, one minute.
One minute.
Happy birthday to everyone. Wallah, really, I'm happy for you. Nice family.
Thank you, thank you so much, brother.
Brother, one minute.
Good, good, good. I hope, inshallah, every, every, every year you will have nice, nice, nice birthday.
ഓ എൻ്റെ മോനെ,
Ah, Baba.
അപ്പ
ഈ ഗാന്ധിയുടെ വാച്ചോ? ഇത് എന്തുവാടി ഇത്?
നോക്കടാ.
يلا بابا, stay with your father. أيوه, nice baby.
Thank you.
أيوه, small baby. أيوه. This is video also, huh?
ആ, video video.
ആ, video video.
Video, okay. يلا, I hope good luck, إن شاء الله. You from India?
Yes, from Kerala.
Kerala, yes yes.
Kerala? Same, same, Kerala.
Same same Kerala.
Me, Kerala also, same, same.
ആ, you are from Kerala?
No, no, no.
नहीं नहीं नहीं. <laughs> يلا, thank you, thank you, thank you.
Thank you so much.
Wait, wait. പിടിച്ച് പിടിച്ച്.